അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താത്തവരെ നമ്മളെങ്ങനെയാണ് വിലയിരുത്താറുള്ളത്? അയാളൊരു മൂഢനാണ്, അയാളൊരു സാമർഥ്യമില്ലാത്തയാളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള വിലയിരുത്തലുകൾ കടന്നു വരുന്നത്? അവസരങ്ങൾ എപ്പോഴും കിട്ടിയെന്ന് വരില്ല. ഇനി അവസരം കിട്ടുമ്പോൾ അത് പിന്നീട് ഉപയോഗപ്പെടുത്താൻ ആ സമയത്ത് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് കിട്ടിയ അവസരങ്ങളെ നഷ്ടപ്പെടുത്തുന്നവരെക്കുറിച്ച് നമ്മൾ അങ്ങനെ പറയാറുള്ളത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാൻ നമുക്ക് മുമ്പിൽ വലിയ അവസരമാണ് തുറന്നു വച്ചിരിക്കുന്നത്. എന്തിനുള്ള അവസരം? നന്മയിലേക്ക് മുന്നേറാനുള്ള അവസരം, ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള പിഴവുകളെ തിരുത്താനുള്ള അവസരം, റബ്ബിലേക്ക് അടുക്കാനുള്ള അവസരം, ഇരട്ടി ഇരട്ടി പുണ്യങ്ങൾ വാരിക്കൂട്ടാനുള്ള അവസരം. ഇങ്ങനെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വലിയ ഒരു അനുകൂലമായ സാഹചര്യമാണ് പരിശുദ്ധ റമദാൻ തുറന്നു വച്ചിരിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. റഗിമ അംഫു റജുലിൻ അദ്റക റമദാൻ ഫലം യുഗ്ഫർ ലഹു. ഒരാൾക്ക് നാശമുണ്ടാവട്ടെ, റമദാൻ കടന്നു വന്നിട്ടും അയാളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല, അത്തരം ആളിന് നാശമുണ്ടാവട്ടെ എന്ന് മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമുക്ക് കിട്ടിയ റമദാൻ എന്ന അവസരത്തെ നാം ശരിയാം വിധം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഇനി ഇത്തരം അവസരങ്ങൾ നമ്മിലേക്ക് വരുമെന്ന് നമുക്കൊരിക്കലും ഉറപ്പിക്കാനാവില്ല. മാത്രമല്ല, ഈ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ആ ശാപപ്രാർത്ഥന, പ്രവാചകൻ ആമീൻ പറഞ്ഞത് അത് നമുക്ക് എതിരെ കൂടിയാണ് എന്നുള്ളത് നമ്മൾ ഗൗരവമായി മനസ്സിലാക്കണം. അള്ളാഹുലേക്ക് അടുക്കുവാൻ, വിശുദ്ധ ഖുർആനുമായി ഹൃദയബന്ധം ചാർത്തുവാൻ നമുക്ക് കിട്ടിയ ഈ പരിശുദ്ധ മാസത്തെ, ഈ പുണ്യങ്ങളുടെ പൂക്കാലത്തെ ശരിയാം വിധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നേറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.